നാരായണ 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 നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദൈവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ശ്രീരാമ ഭക്തന്മാർക്കും ഈയുള്ളവൻ്റെ കൂപ്പുകൈ. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ മുന്നൂറ്റി അമ്പത്തി മൂന്നാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കിഷ്കിന്ധാകാണ്ഡത്തിലെ അമ്പത്തി എട്ടാം സർഗമാണ് പാരായണം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു, അംഗദൻ സമ്പാതി എന്നുള്ള ഒരു കഴുകനോട് തൻ്റെ ചരിത്രം വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുന്നു. എന്തെല്ലാമാണ് തനിക്ക് സംഭവിച്ചത്, തൻ്റെ കൂട്ടുകാർക്കുമെല്ലാം എന്തുകൊണ്ടാണ് അങ്ങനെ ഈ ഒറ്റപ്പെട്ട ഗുഹയിൽ എത്തിച്ചേരാൻ കാരണമെന്നെല്ലാം അംഗദൻ വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് ജടായുവിൻ്റെ കാര്യങ്ങളെല്ലാം വർണ്ണിച്ചത്. ജടായു സമ്പാതിയുടെ സഹോദരനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ജടായുവിൻ്റെ വാർത്തകൾ കേൾക്കാൻ സമ്പാതിക്ക് വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. അത് കേട്ട സമ്പാതി വളരെ ദുഃഖിതനായി. എന്തെല്ലാം ജടായുവിന് സംഭവിച്ചു ഇങ്ങനെയൊക്കെ എന്ന് കേട്ടപ്പോൾ, അതിന് കാരണക്കാരൻ രാവണനാണ് എന്ന് കേട്ടപ്പോൾ രാവണനെ എങ്ങനെയെങ്കിലും നിഗ്രഹിക്കണമെന്നുള്ളൊരു തോന്നലാണ് സമ്പാതിക്കുണ്ടായത്. രാവണൻ എവിടെയാണെന്നും സീതാദേവിയെ കൊണ്ടുപോയതൊക്കെ ഒരു സൂചന സമ്പാതിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സൂചന പറഞ്ഞു കൊടുക്കുകയാണ് അംഗദന്, അംഗദനും കൂട്ടുകാർക്കും. അങ്ങനെ ഏകദേശം രാവണൻ ഇന്ന സ്ഥലത്തുണ്ടെന്നും ലങ്ക എന്നുള്ള രാജ്യത്തുണ്ടെന്നും അവിടെ സീതാദേവിയെ കൊണ്ടുപോയി അവിടെ സൂക്ഷിച്ചിട്ടുണ്ട് എന്നുമൊക്കെ ഉള്ള വാർത്ത അംഗദന് ലഭിക്കാനായിട്ട് ഇടയായി സമ്പാതി വഴി.
ആ സീതാസ്ഥാനം കാണിച്ചു കൊടുക്കുന്നതും അതിൻ്റെ ലക്ഷണങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നതുമൊക്കെയാണ് ഈ അമ്പത്തെട്ടാം സർഗത്തിൽ വർണ്ണിക്കുന്നത്. സീതാപ്രവൃത്തി ഉപലംഭ എന്നാണ് അധ്യായത്തിൻ്റെ പേര്. സീതയുടെ പ്രവൃത്തികൾ എന്തൊക്കെയാണ്, എവിടെയാണ് സീതാദേവി ഇപ്പോൾ, രാവണൻ ആരാണ്, എന്താണ് എന്നുള്ള കാര്യങ്ങളെല്ലാം, ലങ്ക എവിടെയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം സമ്പാദി പറഞ്ഞു കൊടുക്കുന്നു. അങ്ങോട്ട് എത്താനുള്ള മാർഗം എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടതെന്നെല്ലാം ആലോചിക്കണമെന്നൊക്കെ സമ്പാദി അംഗദനോടും ഒക്കെ ആവശ്യപ്പെടുകയാണ്. അത് വർണ്ണിക്കുന്നു അമ്പത്തെട്ടാം സർഗം. അമ്പത്തെട്ടാം സർഗം നമുക്കൊന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം അതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ കിഷ്കിന്ധാകാണ്ഡേ അഷ്ടപഞ്ചാശ സർഗ. ഇത്യുക്തകരുണം വാക്യം വാനരൈ ശക്തജീവിതൈ സബാഷ്പോ വാനരാൻ ഗൃധ്രാ പ്രത്യുവാച മഹാസ്വനാം. യവീയാൻ മമ സഭ്രാതാം ജടായുർനാമ വാനരാഹം യമാഖ്യാത ഹതം യുദ്ധേ രാവണേന ബലീയസാം. വൃദ്ധഭാവാദപക്ഷത്വാത് ശൃണ്വം തദപി മർഷയേ നഹി മേ ശക്തിരസ്യദ്യ ഭ്രാതുർവൈരവിമോക്ഷണേ. പുരാ വൃത്രവധേ വൃത്തേ സചാഹം ന ജയേഷിണൗ ആദിത്യമുപയാതൗ സ്വോ ജ്വലന്തം രശ്മിമാലിനം. ആവൃത്യാകാശമാർഗേണ ജവേന സ്മ ഗതൗ ഭൃശം മധ്യം പ്രാപ്തേ ദിനകരേ ജടായു അവസീദതി. തമഹം ഭ്രാതരം ദൃഷ്ട്വാ സൂര്യരശ്മിഭിരർത്തിതം പക്ഷാഭ്യാം ഛാദയാമാസാം സ്നേഹാൽ പരമവിഹ്വലം. നിർദഗ്ധപക്ഷഃ പതിതോ വിന്ധ്യേഹം വാനരർഷഭാ അഹമസ്മിൻ വസൻ ഭ്രാതു പ്രവൃത്തിം നോപലക്ഷയേ. ജടായുഷസ്വേവ മുക്തോ ഭ്രാത്രാ സമ്പാദിനാ തദ യുവരാജോ മഹാപ്രാജ്ഞ പ്രത്യുവാചാംഗദസ്സദാ. ജടായുഷോ യതി ഭ്രാതാ ശ്രുതം മേ തേ ഗതിതം മയാ ആഖ്യാഹി യതി ജാനാസി നിലയം തസ്യ രക്ഷസാം. അദീർഘദർശിനം തം വൈ രാവണം രാക്ഷസാധമം അന്തികേ യതി വാ ദൂരെ യതി ജാനാസി ശംസനാം. തതോ ബ്രവീൻ മഹാതേജ ജ്യേഷ്ഠോ ഭ്രാതാ ജടായുഷാം ആത്മാനുരൂപം വചനം വാനരാൻ സംപ്രഹർഷയൻ. നിർദഗ്ധപക്ഷോ ഗൃധ്രോഹം ഹീനവീര്യപ്ലവംഗമാഹം വാങ്മാത്രേണ തു രാമസ്യ കരിഷ്യേ സാഹ്യമുത്തമം.
ജാനാമി വാരുണാലോകാൻ വിഷ്ണോസ്ത്രൈ വിക്രമാനപി മഹാസുരവിമർദ്ദാൻ വാപ്യമൃതസ്യ ച മന്ഥനം. രാമസ്യേതിദം കാര്യം കർത്തവ്യം പ്രഥമം മയാ. ജരയാ ച ഹൃതം തേജ പ്രാണാശ്ച ശിഥിലാ മമ. തരുണീരൂപസമ്പന്ന സർവാഭരണഭൂഷിത ഹ്രിയമാണാ മയാ ദൃഷ്ടാ രാവണേന ദുരാത്മനാ. ക്രോശന്തി രാമ രാമേതി ലക്ഷ്മണേതി ച ഭാമിനി ഭൂഷണാനി അപവിധ്യന്തി ഗാത്രാണി ച വിധുന്വ വിധുന്വതി. സൂര്യപ്രഭേവാം ശൈലാഗ്രേ തസ്യാ കൗശേയമുത്തമം അസിതേ രാക്ഷസേ ഭാതി യഥാ വാം തടിദംബുദേ. താം തു സീതാമഹം മന്യേ രാമസ്യ പരികീർത്തനാൽ ശ്രൂയതാം മേ കഥയതോ നിലയം തസ്യ രാക്ഷസാ. പുത്രോ വിശ്രവസ സാക്ഷാൽ ഭ്രാതാ വൈശ്രവണസ്യ ച അധ്യാസേ നഗരീം ലങ്കാം രാവണോ നാമ രാക്ഷസാ. ഇതോ ദ്വീപേ സമുദ്രസ്യ സമ്പൂർണേ ശതയോജനെ തസ്മിൻ ലങ്കാപുരീ രമ്യ നിർമ്മിതാ വിശ്വകർമ്മണാ. ജംബൂനദമയൈർദ്വാരൈശ്ചിത്രൈർ കാഞ്ചനവേദികൈ പ്രാകാരേണ അർക്കവർണേന മഹതാ സൂ സുസമാവൃതാം. തസ്യാം വസതി വൈദേഹീ ദീനാ കൗശേയവാസിനി രാവണാന്തഃപുരേ രുദ്ധാം രാക്ഷസീഭിः സമാവൃതാം. ജനകസ്യാത്മജാം രാജ്ഞസ്തത്ര ദ്രക്ഷ്യഥ മൈഥിലീം ലങ്കായാമഥ ഗുപ്തായാം സാഗരേണ സമന്തതാം. സംപ്രാപ്യ സാഗരസ്യാന്തം സമ്പൂർണം ശതയോജനം ആസാദ്യ ദക്ഷിണം തീരം തതോ ദ്രക്ഷ്യഥ രാവണം. തത്രൈവ ത്വരിതാക്ഷിപ്രം വിക്രമധ്വം പ്ലവംഗമാഹം ജ്ഞാനേന ഖലു പശ്യാമി ദൃഷ്ട്വാ പ്രത്യാഗമിഷ്യഥ. ആദ്യ പന്ഥാകുലിംഗാനാം യേ ച അന്യേ ധാന്യജീവിനാം ദ്വിതീയോ ബലിഭോജാനാം യേ ച വൃക്ഷഫലാശിനാ. ഭാസാസ്തൃതീയം ഗച്ഛന്തി ക്രൗഞ്ചാശ്ച കുരരൈഃ സഹാം ശ്യേനാശ്ചതുർത്ഥം ഗച്ഛന്തി ഗൃധ്രാം ഗച്ഛന്തി പഞ്ചമം. ബലവീര്യോപപന്നാനാം രൂപയൗവനശാലിനാം ഷഷ്ഠസ്തു പന്ഥാ ഹംസാനാം വൈനതേയഗതിം വൈനതേയഗതിഃ പരാം. വൈനതേയാച്ച നോ ജന്മ സർവേഷാം വാനരർഷഭാം ഇഹസ്ഥോഹം പ്രപശ്യാമി രാവണം ജാനകീം തഥാ. അസ്മാകമപി സൗപർണം ദിവ്യം ചക്ഷുർബലം തഥാ തസ്മാദ് ആഹാരവീര്യേണ നിസർഗേണ ച വാനരാഃ. ആയോജനശതാൽ സാഗ്രാദ്വയം പശ്യാമി നിത്യശ. അസ്മാകം വിഹിതാ ദൃഷ്ടിർ നിസർഗേണ ച ദൂരതാം. വിഹിതാ പാദമൂലേ തു വൃത്തിശ്ചരണയോധിനാം. ഗർഹിതം തു കൃതം കർമ്മ യേന സ്മ പിശിതാശിനാം. പ്രതീകാര്യം ച മേ തസ്യ വൈരം ഭ്രാതുകൃതം ഭവേൽ. ഉപായോ ദൃശ്യതാം കശ്ചിൽ ലംഘനേ ലവണാംഭസാം. അഭിഗമ്യതു വൈദേഹീം സമൃദ്ധാർത്ഥാ ഗമിഷ്യസാം. സമുദ്രം നേതുമിച്ഛാമി ഭവദ്ഭിർവരുണാലയം. പ്രദാ പ്രദാസ്യാമ്യുദകം ഭ്രാതു സ്വർഗതസ്യ മഹാത്മനാ. തതോ നീത്വാ തു തം ദേശം തീരം നദനദീപതയേ. നിർദഗ്ധപക്ഷം സമ്പാതിം വാനരാസു മഹാജ മഹൗജസാം. പുനഃസമ്പാപയി പ്രാപയിത്വാ ച തം ദേശം പതകേശ്വരം. ബഭൂർവാനരാഹൃഷ്ടാ പ്രവൃത്തിമുപലഭ്യത്തെ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീ ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം കിഷ്കിന്ധാകാണ്ഡേ സീതാപ്രവൃത്തി ഉപലംഭോ നാമ അഷ്ടപഞ്ചാശത് സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അമ്പത്തെട്ടാം സർഗം. വല്ലാതെ വിഷമിച്ച് കിടക്കുന്ന വാനരന്മാരുടെ വർത്തമാനമൊക്കെ കേട്ടപ്പോൾ സമ്പാതിക്കും വളരെയധികം വിഷമം തോന്നി. തനിക്കറിയാവുന്ന കാര്യങ്ങൾ ഇവരോട് പറഞ്ഞു കൊടുക്കണം എന്ന് തീരുമാനിച്ചു സമ്പാതി. രാവണനെ പറ്റിയും സീതയെ പറ്റിയും തനിക്ക് അറിയാവുന്ന അല്പ ചില കാര്യങ്ങൾ അതെല്ലാം ഇവർക്ക് പറഞ്ഞ് കൊടുക്കണം തീരുമാനിച്ചു. എന്നിട്ട് പറഞ്ഞു, സമ്പാതി പറഞ്ഞു, അല്ലയോ അംഗദൻ മുതലായിട്ടുള്ള വാനരന്മാരോട് പറയുകയാണ്, കവീശ്വരന്മാരെ, ജടായു എൻ്റെ സ്നേഹമുള്ള അനുജനാണ്. നല്ല ബലവാനാണെങ്കിലും രാവണൻ അവനെ വധിച്ചു എന്ന് കേട്ട് ഞാൻ വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ് ഇപ്പം. ഇത്രയും ബലവാനായിട്ട് ജടായുവിനെ ആ രാവണൻ നിഗ്രഹിച്ചില്ലേ? തീർച്ചയായിട്ടും അവനെ കൊല്ലണം, രാവണനെ കൊല്ലണം എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനിതാ കിഴവനായി, വൃദ്ധനായി, ചിറകില്ലാത്തവനായി തീർന്നു. പിന്നെ എങ്ങനെയാണ് ഞാൻ എൻ്റെ സഹോദരനെ നിഗ്രഹിച്ച രാവണനോട് പകരം വീട്ടുക? അതിനുള്ള കെൽപ്പെനിക്കില്ലാതായല്ലോ. എന്താണ് സംഭവിച്ചതെന്നാണെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ ഞാൻ അനിയനായിട്ട് ജടായുമായിട്ടൊരു വാതുവെക്കലുണ്ടായി, ഒരു ഒരു മത്സരം. ആരാണ് ആദിത്യ ഭഗവാന്റെ അടുത്തേക്ക് ആദ്യം പറന്നെത്തുക എന്ന് വാദിച്ചു ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും കൂടി. ഞങ്ങൾക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, വാൻ വാനത്തിൽ എവിടെ വേണമെങ്കിലും ആകാശത്തിൽ പറന്നുയരാൻ സാധിക്കുമെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് സൂര്യദേവനെ പിടിക്കാം എന്നുള്ള ഭാവത്തിൽ ഞങ്ങൾ രണ്ടുപേരും വട്ടം വെച്ച് പറന്നുകൊണ്ട് ആകാശത്തിലേക്ക് ഉയർന്നുപോയി. നല്ല മധ്യാഹ്ന സമയമായിരുന്നു, നല്ല ചൂടുള്ള സമയം. ജടായു വല്ലാതെ തളർന്നു. അപ്പോൾ എനിക്ക് തോന്നി വെയിൽ തട്ടിയ അനു അനുജന് അല്പം തണൽ കൊടുക്കണം എന്ന് വിചാരിച്ച് ഞാൻ ജടായുവിനെ മുകളിൽ മുകളിൽ കൂടി പറന്ന് എൻ്റെ ചിറക് വിരിച്ചുകൊണ്ട് ജടായുവിന് തണൽ കൊടുത്തു. അങ്ങനെ ചിറകുകൾ രണ്ടും വിടർത്തി ഞാൻ തണൽ കൊടുത്ത് ആശ്വസിപ്പിച്ചപ്പോൾ സൂര്യൻ്റെ ആഘാതം, ആ ചൂടേറ്റ് ഏറ്റിട്ട് എൻ്റെ രണ്ട് ചിറകുകളും കരിഞ്ഞു. ഞാനങ്ങനെ വിന്ധ്യാപർവ്വതത്തിന് മുകളിലേക്ക് വീണു എന്ന് പറയാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ജടായുവിനെ പറ്റി കേട്ടിട്ടുമില്ല. പിന്നെ എന്ത് സംഭവിച്ചു എന്നറിയില്ല. ഞാനവിടെ വീണുപോയി. ഞാൻ ആ വിന്ധ്യാപർവ്വതത്തിൻ്റെ സാനുക്കളിൽ ഇങ്ങനെ കിടക്കുകയാണ്, അനങ്ങാൻ വയ്യാതെ, ഒന്നും ചലിക്കാൻ വയ്യാതെ, ആരുടെയും പരസഹായമില്ലാതെ വല്ലാതെ വിഷമിച്ച് അങ്ങനെ അങ്ങനെ കിടക്കുകയാണ് ഞാൻ. ഈ ഒരു വർത്തമാനം, ഈ സമ്പാതിയുടെ ഈ ദുരന്ത വാർത്ത കേട്ട് അംഗദനും വളരെയധികം വിഷമം തോന്നിയില്ല എന്ന് പറയാൻ പറ്റില്ല, ആരായാലും കേൾക്കുന്നവർക്ക് വിഷമം ഉണ്ടാവുമല്ലോ. സശ്രദ്ധം കേട്ടിട്ട് ചോദിക്കുകയാണ് അംഗദൻ, അല്ലയോ പക്ഷീശ്വര, അങ്ങ് ജടായുവിൻ്റെ ജ്യേഷ്ഠനാണെങ്കിൽ യാ രാവണനെ പറ്റി അങ്ങേക്ക് എന്തെങ്കിലും അറിയോ? ദീർഘദൃഷ്ടിയില്ലാത്ത രാവണൻ ചെയ്ത അത്യ അത്യ അപകടപ്പെട്ട കാര്യങ്ങൾ, അത്യാഹിതം, അതങ്ങ് മനസ്സിലായില്ലേ? ആ രാക്ഷസ ചക്രവർത്തി രാവണൻ ഇവിടെ അടുത്താണോ അതോ അകലെയാണോ? എവിടെയാണ്? വല്ല വിവരമുണ്ടോ? എവിടെ പോയാലാണ് നമുക്ക് രാവണനെ കണ്ടുപിടിക്കാൻ സാധിക്കുക എന്ന് എന്തെങ്കിലും വിവരം പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ് സമ്പാതിയോട്. ഉടൻ തന്നെ ജടായുവിൻ്റെ സഹോദരനായിട്ടുള്ള സമ്പാതി തനിക്കറിയാവുന്ന വിവരങ്ങളെല്ലാം ഈ ഹരിവീരന്മാർ, അതായത് മർക്കടന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയായി. എന്നിട്ട് പറഞ്ഞു, അല്ലയോ ഹരിവീരന്മാരെ, ഞാൻ വൃദ്ധനാണ്, ചിറകില്ലാത്തവനാണ്, വീര്യം കെട്ടവനായിപ്പോയി. എങ്ങനെയെങ്കിലും എനിക്ക് ശ്രീരാമചന്ദ്ര പ്രഭുവിനെ ഒന്ന് സഹായിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ വാക്കുകൊണ്ടെങ്കിലും എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് അറിവ് പകർന്നു തന്നാൽ അതിൻ്റെ ഫലമായിട്ട് രാമചന്ദ്ര പ്രഭുവിന് ഗുണം ചെയ്താൽ അതെനിക്ക് ഭാഗ്യമാണല്ലോ. നിർദ്ദഗ്ധപക്ഷോ ഗൃധ്രോഹം ഹീനവീര്യ പ്ലവംഗമാം വാങ് മാത്രേണതു രാമസ്യ കരിഷ്യേ സാഹ്യമുത്തമം. വാങ് മാത്രേണതു രാമസ്യ, വാക്കുകൊണ്ടെങ്കിലും ശ്രീരാമചന്ദ്ര സ്വാമിക്ക് ഒരു ഉപകാരം ചെയ്യാനായിട്ട് സാധിച്ചാൽ അത് ജീവിതത്തിലെ ഏറ്റവും ജന്മസാഫല്യമായി തീരും. അതുകൊണ്ട് ഞാൻ എനിക്കറിയാവുന്ന വിവരം നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് പറയാണ്.
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരുപാട് സ്ഥലത്ത് പറന്നു പോയിട്ടുണ്ട്, പറന്നെത്തിയിട്ടുണ്ട്, വരുന്ന ലോകങ്ങളൊക്കെ സന്ദർശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വാമനനായിട്ട് അവതരിച്ച കാലത്ത്, മഹാവിഷ്ണു വാമനമൂർത്തിയായിട്ട് അവതരിച്ച കാലത്ത് മൂന്നടി വെച്ച് അളന്ന സ്ഥലങ്ങൾ, ദേവന്മാരും അസുരങ്ങളുടെ പടകൾ, ഇതെല്ലാം ഞാൻ ദർശിച്ചിട്ടുണ്ട്. പാലാഴി മഥനം എവിടെയാണ് നടന്നത് അതെല്ലാം എനിക്കറിയാം. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യമാണെങ്കിലും ശരി, അത് ശ്രീരാമചന്ദ്ര പ്രഭുവിന് വേണ്ടി ചെയ്യാൻ സാധിച്ചുവെങ്കിൽ അത് എൻ്റെ ഭാഗ്യമാണല്ലോ. തീർച്ചയായിട്ടും എനിക്കത് ഗുണം ചെയ്യും എന്നുള്ള കാര്യം തീർച്ചയായും സംശയമില്ല. എൻ്റെ തേജസ്സൊക്കെ ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്, ജര ബാധിച്ചിരിക്കണു, എൻ്റെ പ്രാണനൊക്കെ തളർന്നു കഴിഞ്ഞിരിക്കുന്നു, എനിക്ക് പ്രവർത്തിക്കാനുള്ള കഴിവുകളിലൊന്നുമില്ല. എന്നാലും ഞാൻ പറയാണ്, രാവണൻ വിമാനത്തിലെ ഒരു സുന്ദരിയായ സ്ത്രീയെ കട്ടുകൊണ്ടു പോകുന്നത് ഞാൻ ഒരിക്കൽ കാണാനിടയായി. തിരുവാഭരണങ്ങൾ വിഭൂഷിതയായിട്ട് സീതാദേവിയെ കൊണ്ടുപോകുന്നു, അത് ഞാൻ കാണുണ്ടായി ഒരിക്കൽ. ആ സുന്ദരിയായ ദേവി ഹാ രാമ ഹാ ലക്ഷ്മണ എന്നൊക്കെ ഉറക്കത്തിൽ വിളിച്ചു കരഞ്ഞുകൊണ്ട് വല്ലാതെ ഉറക്കെ വിളിച്ചു കരഞ്ഞുകൊണ്ടിരുന്നു. നല്ല മനോഹരമായിട്ടുള്ള പട്ടുവസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് ആ രാക്ഷസൻ്റെ ദേഹത്തിൽ ചാരിക്കിടന്നിരുന്ന സീതാദേവി എപ്പോഴും ഓർമ്മ വരികയാണ്. മിന്നൽ പിണര് പോലെ ഞാൻ കണ്ട് ഞാൻ കണ്ടുള്ളൂ. കുറച്ച് സമയം ഞാൻ എനിക്ക് കാണാൻ സാധിച്ചുള്ളൂ. അടിക്കടി രാമരാമ എന്നുള്ള മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കേണ്ട തീർച്ചയായും ആ സ്ത്രീ തന്നെയായിരിക്കും സീതാദേവി. എവിടെയാണ് ആ അസുരൻ താമസിക്കുന്നത്, രാവണൻ താമസിക്കുന്നത് എന്നുള്ള വിവരം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, കേട്ടോളൂ എന്ന് പറയുകയാണ്. വിശ്രവസിൻ്റെ പുത്രനാണ് ഈ രാവണൻ, വൈശ്രവണൻ്റെ സഹോദരനുമാണ്. അവൻ താമസിക്കുന്നത് ലങ്കാനഗരിയിലാണ്. രാവണ രാക്ഷസൻ, രാവണൻ എന്നാണ് അവൻ്റെ പേര്. ഇവിടെ നിന്ന് ഏകദേശം ഒരു നൂറ് കാതം ദൂരമുണ്ടാകും. സമുദ്രമധ്യത്തിലുള്ള ഒരു തുരുത്തിലെ വിശ്വകർമാവ് സൃഷ്ടിച്ചതാണ് ലങ്ക എന്നുള്ള നഗരം. ആ ലങ്കാ നഗരത്തിലാണ് രാവണൻ വാഴുന്നത്. മനോഹരമായിട്ടുള്ള ലങ്കയിൽ തങ്കത്തിണ്ണകളും സ്വർണം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള വാതിലുകളും സൂര്യശോഭയുള്ള വൻമതിലുകളും, അങ്ങനെ മനോഹരമാണ് ലങ്ക. വിശ്വകർമാവ് സൃഷ്ടിച്ചതാണല്ലോ. ഗംഭീരമായിട്ടുള്ള ആ ലങ്കാ ലങ്കാ നഗരിയിൽ സീതയോട് കൂടി ഇപ്പോൾ അവൻ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സീതയാണെങ്കിൽ ദുഃഖിതയായിട്ട് അവിടെ അങ്ങനെ നിരാലംബയായിട്ട് കഴിയുന്നു.
ആ രാവണൻ്റെ അന്തഃപുരത്തിൽ അന്വേഷിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രാക്ഷസസ്ത്രീകളുടെ മധ്യത്തിൽ ഇരിക്കുന്ന ജനകരാജപുത്രിയായ സീതാദേവിയെ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. നിങ്ങൾ ലങ്കാനഗരിയിൽ പോയിട്ട് അന്വേഷിക്കുകയാണ് വേണ്ടത് എന്നുള്ള സൂചന കൊടുക്കുകയാണ്. തസ്യാം വസതി വൈദേഹി ദീനാ കൗശേയവാസിനി രാവണാന്തപുരേ രുദ്ധ രാക്ഷസീഭി സമാവൃത. രാക്ഷസികളുടെ ചുറ്റപ്പെട്ട ലങ്കാനഗരത്തിൽ രാവണൻ്റെ അന്തഃപുരത്തിൽ സീതാദേവി കഴിയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ പോയി അന്വേഷിച്ചാൽ സീതാദേവിയെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ലങ്കാനഗരിയുടെ ചുറ്റും ലങ്കാനഗരിയെ കാത്തു സൂക്ഷിക്കുന്നത് ഈ വലിയ സമുദ്രമാണ് എന്ന് പറയുകയാണ് സമ്പാതി. ലങ്കയുടെ ചുറ്റും സമുദ്രമാണ്. ഇവിടുന്ന് ഏകദേശം നൂറ് കാതം തെക്കോട്ട് പോയാൽ സമുദ്രത്തിൻ്റെ അപ്പുറത്തായിട്ട് ലങ്കയിലെത്താം. അവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രാവണനെ കാണാനായിട്ട് സാധിക്കും. സംപ്രാപ്യ സഗ സാഗരസ്യാന്തം സമ്പൂർണം ശതയോജനം. പൂർണ്ണമായിട്ട് നൂറ് യോജന ദൂരം താണ്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാഗരത്തിൻ്റെ അന്ത്യത്തിൽ അന്തത്തിൽ ലങ്കാനഗരിയെ കാണാനായിട്ട് സാധിക്കും. സംപ്രാപ്യ ലങ്കാനഗരേ ആസാദ്യ ദക്ഷിണം തീരം തതോ ദ്രക്ഷ്യത രാവണം. അവിടെ തന്നെയാണ് രാവണൻ്റെ വാസസ്ഥാനം. അതുകൊണ്ട് നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നെല്ലാം പറയുകയാണ്. ജാഗ്രതയോടെയാണ് നിങ്ങൾ അങ്ങോട്ട് പോകേണ്ടത്. ഞാനിവിടെ ഇരുന്ന് എൻ്റെ അറിവാകുന്ന കണ്ണുകളെ കൊണ്ട്, ജ്ഞാന കണ്ണുകളെ കൊണ്ട് ആണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ശ്രേഷ്ഠരായിട്ടുള്ള നിങ്ങളൊക്കെ സീതാദേവിയെ കണ്ട് മടങ്ങി വരാനായിട്ട് സാധിക്കും. അങ്ങോട്ട് കടന്ന് എത്തണമെന്ന് മാത്രം. നൂറ് കാതം ദൂരം സമുദ്രത്തിൽ കൂടെ യാത്ര ചെയ്യണം. എന്നിട്ട് അതിന് ചില സൂചനകൾ നൽകുകയാണ് സമ്പാദി പറയുകയാണ്. അങ്ങോട്ടുള്ള വഴി, ഒന്നാമത്തെ വഴി കരിങ്കർക്കാണ് അത്രേ ലഭിക്കാൻ സാധ്യത. അതുപോലെ നല്ലപോലെ വിശപ്പുള്ളവർക്ക്, ജീവികൾക്ക് അന്വേഷിച്ച് നടക്കുമ്പോൾ കണ്ടെത്താൻ സാധിക്കുന്ന സ്ഥലമാണ് ലങ്ക. അതുപോലെ കാക്കകൾക്ക്, വൃക്ഷങ്ങളുടെ ഫലങ്ങളൊക്കെ തിന്നുന്ന പക്ഷികൾക്ക് എല്ലാം പറന്നെത്താൻ സാധിക്കുന്നതാണ് ലങ്കാനഗരി. നല്ല ശക്തികൾ കഴിവുള്ള, പറക്കാൻ കഴിവുള്ള അരയന്നങ്ങൾക്ക്, ചക്രവാകങ്ങൾക്ക്, പരുന്തുകൾക്കൊക്കെ എത്തിച്ചേരാൻ പറ്റുന്നതാണ് ലങ്കാനഗരി എന്ന് പറയാണ്. പറന്നു പോകണം. ഭാസാശ്രുതീയം ഗച്ഛന്തി ക്രൗഞ്ചാശ്ച കുരരൈ സഹ ശേനശ്ചതുർത്ഥം ഗച്ഛന്തി ഗൃധ്രാ ഗച്ഛന്തി പഞ്ചമം. അഞ്ചാമതായിട്ട് ഗൃധ്രന്മാർക്ക്, കഴുകന്മാർക്കൊക്കെ പറന്ന് എത്താൻ സാധിക്കുന്നതാണ് ലങ്കാ നഗരിയിലേക്ക്. മാത്രമല്ല രാജഹംസങ്ങൾക്ക്, അവസാനം ഗരുഡനടക്കം പറന്നെത്താൻ സാധിക്കുന്നതാണ് ലങ്കാനഗരി. അങ്ങനെ ഗരുഡൻ ഗരുഡൻ്റെ പ്രഭാവമുള്ളവരെ തന്നെയാണ് ഞങ്ങളെപ്പോലുള്ള പക്ഷികൾ, കഴുകന്മാർ. ഞങ്ങളൊക്കെ ഗരുഡവംശത്തിൽപ്പെട്ടവരാണ്. ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ രാവണനെയും സീതയെയും എനിക്ക് എൻ്റെ ചക്ഷുക്കളെ കൊണ്ട് കാണാനായിട്ട് സാധിക്കുന്നു. എൻ്റെ ദിവ്യ ചക്ഷുക്കളെ കൊണ്ട് എനിക്ക് രാവണനെയും സീതയെയും ലങ്കയിലിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ എത്തിച്ചേരുക എന്നുള്ളതാണ് ഇനി ആവശ്യം. സ്വഭാവത്തിലും ആഹാരവീര്യത്തിലൊക്കെ ഞങ്ങളെ ഞങ്ങളെപ്പോലുള്ള കഴുകന്മാർക്ക് ദിവ്യമായ ദൃഷ്ടിശക്തിയുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് അതെല്ലാം കാണാനായിട്ട് സാധിക്കുന്നത്. നൂറ് കാതം വഴി ദൂരം വരെ കൃത്യമായി കാണാൻ ഞങ്ങളെപ്പോലുള്ള പക്ഷികൾക്ക് സാധിക്കും എന്ന് പറയുകയാണ് സമ്പാതി. ആയോജന ശതാൽ സാഗ്രാൽ വയം പശ്യാമ നിത്യശ അസ്മാകം വിഹിതാദൃഷ്ട നിസർഗേണ ച ദൂരതാം. ആയോജന സദാൽ സാഗ്രാൽ നൂറ് യോജന ദൂരത്തേക്ക് വരെ വയം പശ്യാമ നിത്യശ, ഞങ്ങൾക്ക് നിത്യം കാണാനായിട്ട് സാധിക്കും. വളരെ അകലേക്ക് നൂറ് ശ നൂറ് യോജന ദൂരം വരെ കാണാനായിട്ട് സാധിക്കും. അസ്മാകം വിഹിതാദൃഷ്ടിർ നിസർഗേണ ച ദൂരതാം, നൂറ് കാതം വഴി ദൂരം വരെ കൃത്യമായി കാണുവാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് പറയുകയാണ് സമ്പാതി. വിധിയുടെ നിശ്ചയപ്രകാരം ഞങ്ങളെപ്പോലുള്ള പക്ഷികൾക്ക്, കഴുകന്മാർക്കൊക്കെ ഭക്ഷണം കഴിപ്പിച്ച് കൽപ്പിച്ചു തന്നിട്ടുള്ളത് വളരെ വിദൂരത്തിലാണ്. അതുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള പക്ഷികൾക്ക് വിദൂരത്തിലേക്ക് പറന്നു പോകാനും അങ്ങോട്ടുള്ള കാഴ്ചകൾ വിദൂരത്തിലേക്ക് കാണാനും ഒക്കെയുള്ള കഴിവുണ്ടെന്നർത്ഥം. ഓരോ പക്ഷികൾക്കും ഓരോ വിധത്തിലാവും, ഓരോ ജന്തുക്കൾക്കും ഓരോ വിധത്തിലാവുമല്ലോ വിധിയുടെ നിശ്ചയം. കോഴികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭക്ഷണം അവയ്ക്ക് തിന്നാനുള്ള ഭക്ഷണമൊക്കെ അവയുടെ കാലിൻ്റെ ചുവട്ടിലാവും. അത്ര അടുത്തുള്ളതാണ് കോഴികൾക്ക് കാണാൻ സാധിക്കുള്ളൂ. എന്നാൽ ഞങ്ങളെപ്പോലുള്ള പക്ഷികൾക്ക് വളരെ ദൂരത്താണ് ഭക്ഷണ കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കുക. ആ രാവണൻ, ക്രൂരനായിട്ടുള്ള രാവണൻ, ദുഷ്ടനായിട്ടുള്ള രാവണൻ, എൻ്റെ അനുജന് വേണ്ടി നമുക്ക് രാവണനെ നിഗ്രഹിക്കുക വേണം എന്ന് പറയാണ്. അതിന് അവനോട് പക പോക്കണം. എൻ്റെ അനുജനെ നിഗ്രഹിച്ചവനല്ലേ രാവണൻ, അവനോട് തീർച്ചയായിട്ടും നമുക്ക് എതിർക്കണം, അവനെ നിഗ്രഹിക്കണം എന്നൊക്കെ സമ്പാതിയുടെ ആഗ്രഹം പറയുകയാണ്. ഇനി നിങ്ങളെന്താണ് ആലോചിക്കേണ്ടതെന്ന് പറയാം വാനരന്മാരോട് പറയാം. ഇനി നിങ്ങൾ ആലോചിക്കേണ്ടത് ഈ സമുദ്രത്തിലെ നൂറ് കാതം ദൂരെ പോകുവാൻ എന്താണ് മാർഗം എന്നാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്.
പ്രതീകാര്യം ച മേ തസ്യ വൈരം ഭ്രാതുഃ കൃതം ഭവേൽ ഉപായോ ദൃശ്യതാം കശ്ചിൽ ലംഘനെ ലവണാംഭസാം. ഈ ലവണാംഭസം, ഈ ഉപ്പ് സമുദ്രം ലംഘിക്കുന്നതിന് വേണ്ടി, കടന്ന് എത്തുന്നതിന് വേണ്ടി എന്താണ് മാർഗം? ഉപായോ ദൃശ്യതാം കശ്ചിൽ, എന്താണ് മാർഗം എന്ന് ചിന്തിക്കുകയാണ് വേണ്ടത്. നൂറ് കാതം അക്കരെ കടന്നാലാണല്ലോ ലങ്കയിലേക്ക് എത്താൻ സാധിക്കുക. അപ്പോൾ അങ്ങോട്ട് പറന്നെത്താൻ എന്താണ് മാർഗം എന്ന് ആലോചിക്കുകയാണ് വേണ്ടത്. അവിടെ ചെന്നാൽ തീർച്ചയായിട്ടും സീതാദേവിയെ കാണാ കാണാനും തിരിച്ചു കൊണ്ടുവരാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് പറയുകയാണ്. അഭിഗമ്യത വൈദേഹീം സമൃദ്ധാർത്ഥാ ഗമിഷ്യഥ സമുദ്രം നേതുമിച്ഛാമി ഭവൽഭിർവരുണാലയം. സമുദ്രജല സമീപത്തിൽ നിങ്ങൾ എന്നെ എത്തിക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റെ സഹോദരനെ ഉദകക്രിയൊക്കെ ചെയ്യണമായിരുന്നു. ജടായുവിൻ്റെ മരണം അറിഞ്ഞത് ഇപ്പോഴാണ്. അപ്പോൾ ജടായുവിൻ്റെ പിതൃകർമ്മങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട് എനിക്ക്. അതുകൊണ്ട് നിങ്ങൾ എന്നെ എടുത്തുകൊണ്ട് സമുദ്രജലമധ്യത്തിൻ്റെ സമീപത്തിൽ സമുദ്രജലത്തിൽ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവച്ചാൽ തിരക്കേടില്ല എന്ന അഭിപ്രായം പറയാണ്. ചിറക് മുഴുവൻ വെന്ത് കഴിഞ്ഞ സമ്പാതി, ആ സമ്പാതിയെ ഈ വാനരന്മാർ വെള്ളത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് വെച്ചു എന്നാണ്. അവിടെ ഇരുന്നു കൊണ്ട് ഉദകക്രിയയൊക്കെ ചെയ്തു. അങ്ങനെ ഉദകക്രിയയൊക്കെ ചെയ്ത് സന്തോഷത്തോടു ഇരിക്കുന്ന സമ്പാതിയെ തിരിച്ച് സമ്പാതിയുടെ സ്ഥലത്ത് തന്നെ കൊണ്ടുവന്ന് വെക്കുകയും ചെയ്തു എന്നർത്ഥം എന്ന് പറയാണ്. ആകെ നിരാശരായിരുന്ന വാനരന്മാർക്ക് അല്പം ഒരു മോഹം, ഒരു ആശ ഉണ്ടായി മനസ്സിലെന്ന് പറയാണ്. കാരണം സീതാവൃത്താന്തം അറിഞ്ഞപ്പോൾ ഒരു ഒരു തുമ്പ് കിട്ടിയല്ലോ, സീതാദേവി ഇന്ന സ്ഥലത്തുണ്ടെന്നും അവിടേക്ക് പോകണം പോകണമെന്ന് പോകാനുള്ള മാർഗം കണ്ടുപിടിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണം നടത്താമെന്നും ഒക്കെയുള്ളൊരു ആശ, ഒരാഗ്രഹം അവരുടെ ജീവിതത്തിൽ അവർക്കുണ്ടായി എന്ന് പറയാണ്. നിരാശയോടുകൂടി അവർ പ്രായോപവേശത്തിനും തയ്യാറായിട്ട് ഇരിക്കുന്ന ഇരുന്നിരുന്ന വാനരന്മാർ ജീവിതത്തിലൊരു ആശ കിട്ടിയപ്പോൾ, ഒരു മാർഗം കിട്ടിയപ്പോൾ, ഒരു ലക്ഷ്യം കണ്ടപ്പോൾ തിരിച്ച് ആ ലക്ഷ്യം നേടാനുള്ള മാർഗം എന്താണെന്ന് ചിന്തിക്കാനായിട്ട് തുടങ്ങിയെന്ന് പറയാണ്. അങ്ങനെ സമ്പാതി പറഞ്ഞ വൃത്താന്തങ്ങൾ, സീതയുടെ വൃത്താന്തങ്ങൾ കൂടുതൽ കൂടുതൽ അന്വേഷിച്ചറിയുന്നു വാനരന്മാർ. സീതാവൃത്താന്തങ്ങൾ കൂടുതൽ സമ്പാദിക്കറിയാവുന്നതെല്ലാം പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. അതെല്ലാം വർണ്ണിക്കുന്നു അമ്പത്തി ഒമ്പതാം സർഗത്തിൽ, സീതാവൃത്താന്ത കഥനം അടുത്ത സർഗത്തിൽ. അടുത്ത സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ നമുക്ക് കൂടുതൽ സീതയുടെ വൃത്താന്തങ്ങളെ പറ്റി അറിയാനായിട്ട് സാധിക്കും.
സമ്പാദിക്ക് ആകെ ചെയ്ത് സമ്പാദിയുടെ ധാരണപ്രകാരം തനിക്ക് ചെയ്യാൻ കഴിയാവുന്ന സഹായം ഈ ബുദ്ധി കൊണ്ടും വാക്കുകൊണ്ടും ഉള്ളതല്ലാതെ വേറൊന്നും സാധിക്കില്ല. ശരീരം കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയായി കഴിഞ്ഞു എന്ന് സമ്പാദിക്കറിയാം. അതുകൊണ്ട് പറയാണ്, വാനരന്മാരോട് പറയാണ്, ചിറകില്ലാത്ത എനിക്ക് എന്തിനാ സാധിക്കുക? എൻ്റെ ബുദ്ധി കൊണ്ടും വാക്കുകൊണ്ടും എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്കുണ്ടായി കഴി ഉണ്ടായെങ്കിൽ ഞാൻ ഞാനതിൽ സന്തുഷ്ട സന്തുഷ്ടവാനാണ്. എനിക്ക് പറ്റാവുന്ന എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് സമ്പാതി വീണ്ടും സീതാവൃത്താന്തം അവരെ കൂടുതൽ അറിയിക്കുന്നത്. അതെല്ലാം നമുക്ക് അടുത്ത അധ്യായം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗം വർണ്ണിക്കുമ്പോൾ അതെല്ലാം കേൾക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.